ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ പാലാ മിനി സിവിൽ സ്റ്റേഷനിൽ ഏകദിന ഓണം ഖാദി മേള സംഘടിപ്പിച്ചു. മീനച്ചിൽ തഹസിൽദാർ ലിറ്റിമോൾ തോമസ് മേള ഉദ്ഘാടനം ചെയ്തു.
ഖാദി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളുടെ ഒരു പ്രകൃതി സൗഹൃദ ഒരു വസ്ത്രമാണ് ഖാദി. ഖാദി നമ്മളുടെ നാടിനെ സംബന്ധിച്ചോളം നമ്മളുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വസ്ത്രമാണ് ഖാദിയുടെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ. അപ്പം ഇത് മാക്സിമം ഉപയോഗിക്കുന്നതിന് നമുക്ക് സർക്കാർ തലത്തിൽ പല നിർദ്ദേശങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മളുടെ ഖാദി വസ്ത്രങ്ങൾ ധരിച്ച് എല്ലാവരും ഓഫീസിൽ എത്തണം എന്നുള്ളത്. കുറേ അധികം ഓഫീസുകളിൽ അത് പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം പേരും അതിലേക്ക് എത്തിയിട്ടില്ല. അതിന് കൂടുതൽ മുൻഗണന നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഖാദി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇച്ചിരി വില അധികമാണ് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഗുണനിലവാരം വളരെ ഉറപ്പുവരുത്തുന്ന ഒരു ഉൽപ്പന്നമാണ് ഖാദിയുടെ ഉൽപ്പന്നങ്ങൾ. വസ്ത്രങ്ങൾ മാത്രമല്ല, മറ്റു പല നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇന്നിപ്പം ഓണത്തെ വരവേൽക്കുന്നതിനായി നമ്മളെല്ലാവരും എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മളുടെ ഓണത്തിന് നമ്മൾ ഖാദി ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉപയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഖാദി മേഖലയോടും ഖാദി ബോർഡിനോടും അതിൽ പ്രവർത്തിക്കുന്നവരോടുമൊക്കെ നമുക്കും ഒരു നീതി പുലർത്താൻ സാധിക്കുന്നതാണ്.
സംസ്ഥാന ഖാദി ബോർഡ് അംഗം കെ എസ് രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു.
100 കോടി രൂപയിൽ കോട്ടയം ജില്ലയ്ക്ക് 10 കോടി രൂപ ടാർഗറ്റാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കേണ്ട സീസൺ ഓണക്കാലമാണ്. നമ്മൾ ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ 30% റിബേറ്റും അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഖാദി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ പഴയ ഖാദിയുടെ ഓർമ്മയാണ് വരുന്നത്. പഴയ ഗാന്ധി തൊപ്പിയും അതുപോലെ ജൂബായും വെള്ളമുണ്ടും വെള്ള ഷർട്ടുമൊക്കെയാണ് ആളുകളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇപ്പോൾ ന്യൂജൻ വസ്ത്രങ്ങളാണ് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. വക്കീലന്മാരുടെ കോട്ട് വരെ ഇന്നലെ ലോഞ്ച് ചെയ്തു.
ഖാദി ബോർഡ് അംഗം സാജൻ തൊടുക മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മനു ആദ്യ വിൽപ്പനയും ളാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബോസ് സമ്മാന കൂപ്പൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഖാദി തുണിത്തരങ്ങൾക്ക് 30% സർക്കാർ റിബേറ്റും സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും ലഭിക്കും. ഖാദി ഷർട്ട്, മുണ്ടുകൾ, jute silk sari, cotton sari, churidar സെറ്റുകൾ, ബെഡ്ഷീറ്റ്, ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളായ തേൻ, മരച്ചക്കിലാട്ടിയ എള്ളെണ്ണ, സോപ്പ്, പശ തുടങ്ങിയവയും മേളയിലുണ്ട്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പണും നൽകി.